നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. വേനൽ മഴയിൽ ചിറക്കലിൽ വൻ കൃഷിനാശം. ആറാംകോട്ടം നരിക്കുണ്ട് വയലിലാണ് കർഷക കൂട്ടായ്മയുടെ പച്ചക്കറി കൃഷി നശിച്ചത്. 2 ഏക്കറോളം വരുന്ന വയലിലെ കൃഷിയാണ് വെള്ളം കയറി നശിച്ചത്. വിഷുവിന് വിളവെടുക്കാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി മഴ എത്തിയത്. ബുധനാഴ്ച രാത്രി പെയ്ത വേനൽ മഴയാണ് ആറാംകൂട്ടം നരിക്കുണ്ട് വയലിൽ നാശം വിതച്ചത്. നരിക്കുണ്ട് വയൽ കർഷക കൂട്ടായ്മയുടെ പച്ചക്കറി കൃഷിയാണ് വയലിൽ വെള്ളം പൊങ്ങിയതിനെ തുടർന്ന് നശിച്ചു പോയത്. 2 ഏക്കറോളം വരുന്ന വയലിൽ ബത്തക്ക, വെള്ളരി, പടവലം, കുമ്പളങ്ങ, പയർ, കക്കിരി, വെണ്ട, പച്ചമുളക് തുടങ്ങിയ പച്ചക്കറികളാണ് നരിക്കുണ്ട് വയൽ കർഷക കൂട്ടായ്മയിലെ അംഗങ്ങൾ വേനൽക്കാലത്ത് കൃഷി ചെയ്തിരുന്നത്. മുൻകാലങ്ങളിൽ നല്ല രീതിയിലുള്ള വിളവ് ലഭിച്ചിരുന്നു. വിഷുവിനടുപ്പിച്ച് വിളവെടുപ്പ് നടത്താനിരിക്കെയാണ് കനത്ത് പെയ്ത വേനൽ മഴയിൽ കൃഷിനാശം സംഭവിച്ചത്. ഇതോടെ കർഷകരും പ്രതിസന്ധിയിലായി. 2 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.